ഹായ്, എല്ലാവർക്കും mr. shine-ലേക്ക് സ്വാഗതം. സിനിമ എന്ന് പറയുന്ന മേഖല അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന മീഡിയം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു മേഖലയാണ്. സിനിമയിൽ എത്തിപ്പെടുക, ജസ്റ്റ് ഒന്ന് മുഖം കാണിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം സിനിമയെങ്കിലും കാണുക എന്ന രീതിയിൽ സിനിമയോട് ഭയങ്കരമായി അഭിനിവേശമുള്ള ആൾക്കാരാണ് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ. അതിൽ ചില ആൾക്കാരൊക്കെ ഇറങ്ങി തിരിച്ച് സക്സസ് ആവുന്നു, ചിലർ പാതി വഴിയിൽ വെച്ച് ആഗ്രഹം ഉപേക്ഷിച്ച് തിരിച്ചു പോരുന്നു, മറ്റു ചിലർ സിനിമയ്ക്ക് വേണ്ടി സഞ്ചരിച്ച് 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 ഒടുവിൽ ഒന്നുമല്ലാതായി തീരുന്ന അവസ്ഥയൊക്കെയുണ്ട്. നമുക്ക് മറ്റ് പല കോഴ്സുകളാണെങ്കിലും ഒരു കളക്ടർ ആവണമെങ്കിലും ഒരു I P S കാരൻ, ഡോക്ടറോ വക്കീലോ ഒക്കെ ആകണേ പോലും നമുക്കറിയാം പ്രോപ്പറായിട്ട് ഇന്ന വഴിയിലൂടെ സഞ്ചരിച്ചാൽ എത്തിപ്പെടുന്നുള്ളൂ. പക്ഷെ സിനിമയ്ക്ക് മാത്രം അങ്ങനെ പ്രോപ്പറായ വഴിയില്ല. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിറങ്ങിയാൽ പോലും നമുക്കൊരു പ്ലേസ്മെന്റ് ഇല്ലല്ലോ. നമ്മൾ വീണ്ടും പോയി അന്വേഷിച്ച് അസിസ്റ്റന്റായി നിന്നൊക്കെ ചാൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ ഒരിക്കലും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത, അന്ന് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഇത്രത്തോളം ഒരു ലക്ഷറി ലൈഫ് കിട്ടുന്ന ഒരു മേഖലയില്ല. അപ്പൊ ഒരിക്കലും ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു തൊഴിലിടമാണ് സിനിമ എന്ന് പറയുന്നത്. എന്നാൽ പോലും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് സിനിമ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സിനിമയിൽ എത്തിപ്പെട്ട് കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ച് അവസാനം സിനിമകളുടെ എണ്ണം കുറയുകയും അങ്ങനെ സാമ്പത്തിക പരാധീനത വന്നു കഴിഞ്ഞപ്പോൾ വേറെ ട്രാക്കിൽ സഞ്ചരിച്ച് ജീവിതം ഹോമിക്കപ്പെട്ട മൂന്ന് നടിമാരെ കുറിച്ചാണ്. nisha noor മലയാളത്തിലും തെലുങ്കിലും തമിഴിലൊക്കെ അത്യാവശ്യം സിനിമകൾ ചെയ്ത് പ്രശസ്തിയായ ഒരു നടിയാണ് nisha noor. കല്യാണ അഗതികൾ എന്ന് പറഞ്ഞ സിനിമയിലെ പെർഫോമൻസ് അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടതും കൂടിയാണ്. ഇപ്പൊ nisha noor-ന്റെ ലൈഫ് വലിയ കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. വിസു, കെ ബാലചന്ദ്രൻ മുതലായ ആൾക്കാരുടെയൊക്കെ സിനിമയിലെ നായികയായിട്ടും സഹനായികയായിട്ടൊക്കെ വന്ന ഒരു ആക്ട്രസും കൂടിയാണ്. പക്ഷെ പോകെ പോകെ സിനിമകളുടെ എണ്ണം കുറയുന്നു, സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നങ്ങൾ ചെന്ന് ചാടുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രൊഡ്യൂസർ ചാൻസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രലോഭിപ്പിച്ച് പ്രൊഡ്യൂസറിന്റെ കൂടെ കൂട്ടുകയും അങ്ങനെ പ്രൊഡ്യൂസറിന്റെ കീപ്പായി ആദ്യം കുറച്ചാൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയതിനു ശേഷം പ്രൊഡ്യൂസർ പറയുന്ന പല ആൾക്കാർക്ക് വേണ്ടി പുള്ളിക്കാരത്തി വഴങ്ങി കൊടുക്കേണ്ട അവസ്ഥയും വന്നു. ഇതിനൊന്നും നോ പറയാൻ പുള്ളിക്കാരത്തി കഴിഞ്ഞില്ല. കാരണം സാമ്പത്തികമായി ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പൊ എങ്ങനെയും പണം സമ്പാദിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മാത്രമാണ് nisha noor ആ സമയത്ത് ആഗ്രഹിച്ചിരുന്നത്. അത് ശരിക്കും ഈ പ്രൊഡ്യൂസർ മുതലാക്കുകയും ഇവരെ കൊണ്ട് പല പല വി ഐ പി അല്ലെങ്കിൽ വി വി ഐ പിസിന്റെ കൂടെ ഓരോ രാത്രി അയച്ചതിന് ശേഷം കിട്ടുന്ന പൈസയുടെ മുക്കാൽ ഭാഗവും പ്രൊഡ്യൂസർ എടുക്കുകയും തുച്ഛമായി ഇവർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവർ ഈ തൊഴിലുമായി മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ ഇവരെ സമീപിച്ച ഒരു വി വി ഐ പിക്ക് എയ്ഡ്സ് ഉള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ട് ഇവരുമായി സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതുമൂലം ഇവർക്ക് അസുഖങ്ങൾ പിടിപെടുകയും അങ്ങനെ പതിയെ പതിയെ ആരോഗ്യം ക്ഷയിച്ച് സൗന്ദര്യം ക്ഷയിച്ച് ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലേക്ക് അവർ എത്തിപ്പെട്ടു. ഒടുവിൽ അവരെ കണ്ടെത്തിയത് തെരുവിൽ നിന്നാണ്, പുഴു വലിച്ച നിലയിലാണ് അവർ കണ്ടെത്തിയത്. അങ്ങനെ അവരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തതിനു ശേഷമാണ് തിരിച്ചറിയുന്നത് ഇത് പഴയകാല നടി nisha noor. അവരുടെ രൂപം ഭയങ്കരമായിട്ട് നമ്മളെ അലട്ടുന്ന ഒന്നായിരുന്നു. ഇത് nisha noor ആണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സിനിമ ഇൻഡസ്ട്രി തന്നെ ഭയങ്കര ഷോക്കായിരുന്നു. അവരുടെ ജീവിതത്തിൽ തുടങ്ങി നല്ല സിനിമകളുടെ ഭാഗമാക്കാവുകയും നല്ല രീതിയിൽ കരിയർ മുന്നോട്ട് പോവുകയും എവിടെയോ വെച്ച് ഡൗൺഫോൾ ഉണ്ടായി. അവർ ചിന്തിക്കാത്ത വഴിയിലൂടെയൊക്കെ ജീവിതം പോയി. അവസാനം രണ്ടായിരത്തി ഏഴില് അവർ നമ്മളെ വിട്ടുപോയി. മരിക്കുമ്പോൾ അവർക്ക് വെറും നാൽപ്പത്തിയേഴ് വയസ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ജീവിതം ഹോമിക്കപ്പെട്ട ഒരു നടിയാണ് nisha noor. Vimi Hamras എന്ന് പറഞ്ഞ നയൻറ്റീൻ സിക്സ്റ്റി സെവനിൽ ഇറങ്ങിയ സിനിമയിലൂടെയാണ് vimi സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്.
കാണാൻ ഭയങ്കര സുന്ദരിയായിരുന്നു. ബോളിവുഡിന് പറ്റിയ ഒരു ആക്ട്രസ് മെറ്റീരിയൽ ആയിരുന്നു vimi. അതിനുശേഷം ഇറങ്ങിയ സിനിമകളൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. പത്തോളം സിനിമകളാണ് അവർ അഭിനയിച്ചിട്ടുള്ളൂ. ഒരുപാട് സിനിമകളിലൊക്കെ വേഷമിടാൻ കഴിഞ്ഞില്ല. സിനിമകളുടെ അവസരം കുറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ സ്വന്തമായിട്ടൊരു ടെക്സ്റ്റൈൽ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു. കയ്യിലുണ്ടായിരുന്ന പൊടിപ്പും തൊങ്ങലെ വെച്ചാണ് അവർ ആ ടെക്സ്റ്റൈൽസിൽ ഇൻവെസ്റ്റ് ചെയ്തത്. അത് വേണ്ടത്ര രീതിയിൽ മുന്നോട്ട് പോകേണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അവർക്ക് വിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ കിടക്കുന്ന കിടപ്പാടം പോലും വിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവർ എത്തിപ്പെട്ടു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഒരു തെരുവിൽ നിൽക്കുന്ന സമയത്ത് പണ്ടൊക്കെ സിനിമ ബ്രോക്കർ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. അതായത് സിനിമയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ ഇങ്ങനെ ഇന്ന വഴി കൂടെ പോയാൽ മതി, ഇന്ന ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ബ്രോക്കേഴ്സ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ബോളിവുഡിലന്ന്. അപ്പൊ അങ്ങനെ ഒരു ബ്രോക്കർ ഇവരെ സമീപിക്കുകയും ഞാൻ സിനിമയിൽ നല്ലൊരു അവസരം ഉണ്ടായി തരാം, അതിനുവേണ്ടി നമ്മൾ കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യണം എന്ന രീതിയിലൊക്കെ പറയുകയും സാമ്പത്തിക പരാധീനകൾ തലയ്ക്ക് തട്ടപ്പുറം നിൽക്കുന്ന സ്ത്രീയെ സംബന്ധിച്ചോളം ഈ മേഖല തിരഞ്ഞെടുക്കുകയല്ലാണ്ട് വേറെ വഴിയില്ലായിരുന്നു. അങ്ങനെ പുള്ളിയുടെ വാക്ക് കേട്ട് വിശ്വസിച്ച് പുള്ളിയുടെ കൂടെ സഞ്ചരിച്ച് അങ്ങനെ ഒരുപാട് വി I പിസിന്റെ കൂടെ അവർ രാത്രികൾ ശയിക്കേണ്ട ഒരു അവസ്ഥ വന്നു. ശരിക്കും പറഞ്ഞാൽ ബ്രോക്കറായിട്ട് വന്ന ജോളി എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ വിമിയുടെ ജീവിതം താറുമാറാക്കിയത്. ഒരുപക്ഷെ ആ പുള്ളി വന്നില്ലായിരുന്നെങ്കിൽ വേറെ ഒരു ട്രാക്കിലേക്ക് ജീവിതം വഴിമാറി പോയേനെ. പക്ഷെ വിധി ഇതായതുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് ജോളി കടന്നു വരികയും പിന്നെ തെറ്റായ പാതയിൽ ഒരുപാട് ദൂരം സഞ്ചരിക്കുകയും ഒടുവിൽ അമിതമായ മദ്യപാനം, ലഹരി ഉപയോഗം കാരണം മുപ്പത്തിമൂന്ന് വയസ്സിൽ അവർ നമ്മളെ വിട്ടുപോയി. എഴുപത്തിയേഴിൽ അവർ മരിച്ചു. ലിവർ ഡിസീസ് ആയിരുന്നു അവരുടെ മരണകാരണം. സ്വാഭാവികമായി ഒരുപാട് സ്വപ്നം കണ്ട് സിനിമയിലേക്ക് വരികയും സിനിമയ്ക്ക് പറ്റിയ സൗന്ദര്യമൊക്കെ ഇണങ്ങിയ ഒരു വ്യക്തി സിനിമയിൽ പരാജയമാകുന്നു, ബിസിനസ്സിൽ പരാജയമാകുന്നു. അവസാനം ജീവിതം നമ്മൾ ആഗ്രഹിക്കാതെ വഴിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്തപ്പോൾ അതിന്റെ ഡിപ്രഷൻ മുതലായ കാര്യങ്ങളിലൊക്കെ അമിതമായ മദ്യപാനം കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ജീവിതം അവരായിട്ട് തന്നെ നശിപ്പിച്ചതാണ്. അല്ല, ഇനി ജീവിതം വേണ്ടെന്ന് തോന്നിക്കൊണ്ട് അവരായിട്ട് തന്നെ സ്വയം ഇല്ലാതാക്കിയ ഒരു അവസ്ഥയായിരുന്നു അവരുടെ അമിതമായ മദ്യപാനം. rani padmini മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമായി ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. മലയാളത്തിലാണ് കൂടുതലും സിനിമകൾ ചെയ്തിട്ടുള്ളത്. നായികയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ സഹനടിയായിട്ടും ഡ്രാമ റോളിലൊക്കെ ഒരുപാട് സിനിമകളിൽ വന്നിട്ടുണ്ട്. അവരെ നായികയാകാൻ പറ്റാത്തതിന് കാരണം അവരുടെ ഒരു ബോഡി ഷേപ്പ് തന്നെയാണ്. ഹൈറ്റ് തീരെ കുറവായിരുന്നു. അപ്പൊ ഒരു നായികന്റെ ഒപ്പം നിൽക്കുമ്പോൾ തീരെ ഹൈറ്റ് ഇല്ലാത്തൊരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അവർക്ക് സൗന്ദര്യമുണ്ട്, അഭിനയശേഷി ഉണ്ടെങ്കിൽ പോലും ഒരു നായിക ലെവലിലേക്ക് ഉയരാൻ പറ്റിയില്ല. അപ്പൊ മലയാളത്തിലും തമിഴും തെലുങ്കും ഒക്കെ അഭിനയിച്ച് അത്യാവശ്യം സാമ്പത്തിക വന്നിട്ടുണ്ടെങ്കിൽ പോലും സിനിമയിൽ പ്രോപ്പറായിട്ട് ഒരു നിലനിൽപ്പില്ല എന്ന് അവർക്ക് മനസ്സിലായി. കാരണം ഒരു ഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ സിനിമ വിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. അതിന് മുമ്പ് സമ്പാദിക്കേണ്ട മാക്സിമം സമ്പാദിക്കുന്ന ചിന്ത വന്നു. അങ്ങനെ ഹിന്ദിയിലും ട്രൈ ചെയ്യാൻ വേണ്ടി ഹിന്ദിയിലേക്ക് പോയി, ഹിന്ദിയിലും വർക്കായില്ല. അവസാനം സിനിമകളുടെ എണ്ണങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങിയപ്പോൾ ജീവിതത്തിൽ നിലനിൽക്കാൻ വേണ്ടി ചെറിയ രീതിയിലുള്ള വേശ്യാവൃത്തിയൊക്കെ rani padmini അമ്മയും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വി വി I Ps ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ രാത്രി ശയിക്കുകയും ആ വീഡിയോസ് ഒക്കെ എടുത്തു വെച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കോടികൾ അവർ സമ്പാദിച്ചിട്ടുണ്ട്. അങ്ങനെ അണ്ണാണകളൊക്കെ വലിയ ബംഗ്ലാവൊക്കെ ഇവര് നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ബംഗ്ലാവില് ഇവരുടെ ആഡംബരമായിട്ടുള്ള ജീവിതം, അമ്മയും മകളും ഇരുന്ന് മദ്യപിക്കുക, ആർത്തുല്ലസിക്കുക, ജീവിതം എൻജോയ്മെന്റ് ആയിട്ട് കൊണ്ടു നടക്കുക. അങ്ങനെ പലരെയും കൂടെ ശയിച്ച് അവരെയൊക്കെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഒരുപാട് സമ്പത്തുണ്ടാക്കി. ഇങ്ങനെ സമ്പത്തുണ്ടാക്കി കഴിഞ്ഞ സമയത്ത് അവർക്ക് തോന്നി നമുക്കൊരു പ്രൊട്ടക്ഷൻ ആൾക്കാർ വേണമെന്ന രീതിയിൽ അവർ ജീവനക്കാരായിട്ട് മൂന്ന് പേരെ അവർ അവരുടെ കാർ ഡ്രൈവറും ഗാർഡൻ നോക്കാനും അതുപോലെ സെക്യൂരിറ്റി ഒക്കെ ആയിട്ട് അവര് മൂന്ന് പേരെ നിയമിക്കുകയും അങ്ങനെ ഈ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ കേൾക്കുന്ന വാർത്ത, ഈ ജീവനക്കാരായിരുന്ന ആൾക്കാര് ഇവരെ കൊലപ്പെടുത്തിയിട്ട് ഇവരുടെ സമ്പത്തൊക്കെ ആയിട്ട് മുങ്ങിയെന്നാണ്. അത് പിന്നീട് വലിയ വാർത്തയായി. പിന്നെ അത് കേസന്വേഷണം തുടർന്നു. കേസന്വേഷണം തുടങ്ങിയപ്പോലും ആരിലേക്കും ആ കേസ് എത്തിപ്പെട്ടില്ല. വഴിയിൽ വെച്ച് ആ കേസ് ഉപേക്ഷിക്കപ്പെട്ടു. കാരണം വെച്ചാൽ ഇവർക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല, ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ഇവർക്കൊപ്പം നിൽക്കാൻ ആരുമില്ല. കാരണം ഇവരൊരു കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ആൾക്കാരാണ് സിനിമാ ലോകത്തിന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി ആരും മുന്നിലേക്ക് വന്നില്ല. അങ്ങനെ ആ കേസ് തേഞ്ഞു മാഞ്ഞു പോയി. പിൽക്കാലത്ത് അറിയപ്പെട്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് ജീവനക്കാരെ അവിടെ നിയമിച്ചത് ഒരു രാഷ്ട്രീയക്കാരന്റെ മകനാണ്. ഈ രാഷ്ട്രീയക്കാരന്റെ മകനുമായിട്ട് ഈ റാണി പത്മിനിക്ക് ഇടപാടുണ്ടായിരുന്നു. അപ്പൊ രാഷ്ട്രീയക്കാരന്റെ മകന്റെ കുഞ്ഞ് തന്റെ ഉദരത്തിൽ വളരുന്നു മൂന്ന് മാസമായി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് രീതിയിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് പുള്ളിയിൽ നിന്ന് പൈസ ഒരു പരിധി വിട്ട് അടിച്ചു മാറ്റാൻ തുടങ്ങിയപ്പോ പുള്ളിയുടെ നിർദ്ദേശപ്രകാരം ആണ് ഈ മൂന്ന് പേരും ആ കൃത്യം ചെയ്തതെന്നൊക്കെ പിൽക്കാലത്ത് പല ഒരുപാട് ന്യൂസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയായിരുന്നു റാണി പത്മിനിയുടെ അന്ത്യം. ഒരുപാട് ആഗ്രഹിച്ച് സിനിമയിലെത്തുകയും സിനിമയിൽ അത്യാവശ്യം വേഷം കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ വേശ്യാവൃത്തിയിലേക്ക് വരികയും അതിൽ നിന്ന് ഒരുപാട് സമ്പാദിക്കുകയും അത് പിന്നീട് അവർക്ക് വിനയായി മാറുകയും ചെയ്തൊരവസ്ഥയായിരുന്നു. സിനിമ നല്ലതാണ്, സിനിമ മോഹിക്കുന്നത് നല്ലതാണ്, സിനിമയിൽ എത്തിപ്പെടുന്നത് നല്ലതാണ്, എല്ലാം നല്ലതാണെങ്കിൽ പോലും നമ്മളൊരു ടൈം പീരീഡ് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നമ്മൾ സക്സസ് ആവുന്നില്ലെങ്കിൽ അത് ഉപേക്ഷിച്ചിട്ട് നമ്മൾ നമ്മുടെ അടുത്ത ജീവിതത്തിലേക്ക് കടന്നു പോകാനാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ സിനിമ മാത്രമല്ല, ഈ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ കാണാനും കേൾക്കാനൊക്കെ ഉള്ള സമയത്ത് സിനിമ എന്ന് പറയുന്ന ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്ത് ജീവിതം കളയാനുള്ളതല്ല. നമ്മൾ ട്രൈ ചെയ്യണം. അതിന് ടൈം പീരീഡ് വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം സക്സസ് ആവുകയാണെങ്കിൽ ഓക്കെ, ആയില്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് മാറി ലൈഫിനെ മുന്നോട്ട് കൊണ്ടുവന്ന് നോക്കുക. കാരണം ഇതിന്റെ പിന്നാലെ പോയി ജീവിതം ഹോമിക്കപ്പെട്ട ഒരുപാട് ആൾക്കാർ നമ്മുടെ കൺമുമ്പിലുള്ളപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഞാണിന്മേൽ കളിയാണ്. രക്ഷപ്പെട്ട രക്ഷപ്പെട്ടു, ഉറപ്പില്ല ആർക്കും. അപ്പൊ ജീവിതം വിട്ടിട്ട് നമ്മൾ സിനിമ എന്ന് പറഞ്ഞ് പോകാണ്ടിരിക്കുക. എപ്പോഴും ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുക. സിനിമയിൽ എത്തിപ്പെട്ടതിന് ശേഷം ആ ഒന്ന് രണ്ട് സിനിമ ചെയ്തു, പിന്നെ സിനിമകൾ കിട്ടുന്നില്ലേ പോലും നമുക്ക് അടുത്ത് എന്തെങ്കിലും ജോലി കണ്ടെത്തി ജീവിക്കാനുള്ള വഴികൾ നോക്കുന്നല്ലാണ്ട് സിനിമ വിട്ടു കഴിഞ്ഞാൽ പിന്നെ സിനിമക്കാരനും സിനിമാക്കാരിയായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വേറൊരു ജോലിയും ചെയ്യാൻ പാടില്ല എന്നുള്ള ചിന്തയിലേക്ക് എത്താണ്ടിരിക്കുക. അപ്പൊ ഒന്നും കൂടെ പറയുകയാണ്, ജീവിതത്തെക്കാൾ വലുതല്ല ഒരു സിനിമയും, ജീവിതമാണ് വലുത്. അത് മനസ്സിലാക്കിയിട്ട് എല്ലാവരും സിനിമയ്ക്ക് പിന്നാലെ പോവുക. വിജയ ശതമാനം തീരെ കുറവുള്ള ഒരു മേഖലയാണ്. കൂടിപ്പോയ ഒരു അയ്യായിരം പേരാണ് ഇൻഡസ്ട്രിയിൽ എല്ലാ മേഖലയും കൂടി ഉള്ളത്. ഇതിലേക്കാണ് നമ്മൾ എത്തിപ്പെടാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ എത്തിപ്പെടാൻ പോകുന്ന ആ ഡിവിഷനിൽ പോലും എത്ര പേരുണ്ടെന്ന് ആദ്യം ചിന്തിക്കുക. അപ്പൊ അത് ടൈറ്റായിട്ട് കോമ്പിനേഷൻ ഉള്ള ഒരു മേഖലയിലേക്ക് എത്തിപ്പെടുമ്പോൾ അത് ഒരു പരിധി വിട്ട് ഭാഗ്യം കൂടിയാണ്, കഴിവ് മാത്രമല്ല. അപ്പോൾ ട്രൈ ചെയ്യുക, കിട്ടിയില്ലെങ്കിൽ അടുത്ത വഴി നോക്കി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, അങ്ങനെ ജീവിതം ആസ്വദിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒന്ന് വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇനിയും നല്ല വീഡിയോസ് ഇട്ട് വന്നാൽ ബൈ.